അമ്മ ചോയിച്ചു എവിടേക്കാ പോണെന്ന് ശരിക്കും ഓഹോ എത്ര നേരമായി ഒരുങ്ങാൻ തുടങ്ങിട്ട് എന്തൊരുക്കും നോക്കട്ടെ ഇതിലും ഭേദം വൈറ്റ് വാഷ് ചെയ്യായിരുന്നു അയ്യേ വൃത്തിയായിട്ട് ഞങ്ങള് ഞങ്ങള് രണ്ടുപേരെയും അത്താഴത്തിന് ക്ഷണിച്ചു അമ്മേ അത് ഞങ്ങള് പ്രസിന്റെ തൊട്ടടുത്തുള്ള ചോദിച്ചത് അമ്മേ അത് അമ്മേ ദാമോദരന്റെ ഭാര്യ ഗർഭിണിയാണ് അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി ദാമോദരൻ പ്രത്യേകം പറഞ്ഞു അല്ലേ നമുക്ക് പോവാൻ തങ്കമണി കൂടി അത് നമുക്ക് നാളെ വിളിക്കാം എവിടേക്ക് നാളെ വേറൊരു ഡിന്നർ ഉണ്ട് അപ്പൊ വിളിക്കാം പോട്ടെ ശോഭേ അമ്മേ വാ വാ അല്ല വാ ശോഭേ പോട്ടെ പോട്ടെ അമ്മേ